ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാന്റെ സ്തുതിക്കായുള്ള നൊവേന പ്രാർത്ഥനയുടെ ഒൻപതാം ദിവസം നമ്മൾ പൂർത്തിയാക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാന വിചിന്തന വിഷയം വിശുദ്ധ കുമ്പസാരമാണ്. ചൂട് വായു ബലൂൺ, ഈ ഒരു ഉപമ ഉപയോഗിച്ചുകൊണ്ട് വിശുദ്ധ കാർലോ അക്യൂട്ടിസ് പുണ്യവാൻ വിശുദ്ധ കുമ്പസാരത്തെ വിശേഷിപ്പിക്കുക, വിവരിക്കുക ഇപ്രകാരമാണ്. നമ്മുടെ ആത്മാവ് ഒരു ചൂട് വായു ബലൂൺ പോലെയാണ്. യാദൃച്ഛികമായി ഒരു മാരകമായ പാപം സംഭവിച്ചാൽ ആത്മാവ് നിലത്തു വീഴുന്നു. കുമ്പസാരം ബലൂണിന് താഴെയുള്ള തീ പോലെയാണ്. ആത്മാവിനെ വീണ്ടും ഉയർത്താൻ അത് സഹായിക്കുന്നു. അതിനാൽ പതിവായി കുമ്പസാരത്തിന് പോകേണ്ടത് പ്രധാനമാണ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പുണ്യവാളൻ പറഞ്ഞു വെക്കുന്നത്, വിശുദ്ധ കുമ്പസാരത്തിനണയുന്ന ഒരു പാപിക്ക് കുമ്പസാര സമയത്ത് ഒരു കിരീടം സംലഭ്യമാകുന്നു. ഒരു കൊച്ചു കിരീടം, സ്വർഗത്തിൻ്റെ വിശുദ്ധിയുടെ കിരീടമാണത്. നമ്മൾ ഇന്ന് പഠിക്കുന്ന വചനഭാഗം യോഹന്നാൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനമാണ്. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. കാർലോ പുണ്യവാൻ പറയുന്ന ചൂട് വായു ബലൂണിൻ്റെ ഉപമയിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചേ. പാശ്ചാത്യ ലോകത്താണ് ഈ ചൂട് വായു ബലൂൺ അധികമായി കാണുന്നത്. കുറവുകൾ വന്ന് താഴേക്ക് പോയാൽ അഗ്നി വീണ്ടും കത്തുമ്പോൾ ഇത് ഉയർന്നു പൊങ്ങുന്നു. ഇതുപോലെ തളർന്നു വീഴുമ്പോൾ വിശുദ്ധ കുമ്പസാരം സ്വർഗത്തിലേക്ക്, കർത്താവിലേക്ക് നമ്മളെ ഉയർത്തുന്നു എന്ന് കാർലോ പുണ്യവാൻ പറഞ്ഞു തരുന്നു. പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിലെ ഒരു കൊച്ചു സംഭവം. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം. കൈവിലങ്ങുകൾ അണിയിക്കപ്പെട്ട് പത്രോസ് ശ്ലീഹ കാരാഗൃഹത്തിലായിരിക്കുമ്പോൾ ഒരു ദൂതൻ വന്ന് കൈവിലങ്ങുകൾ അഴിച്ചു കളയുന്നു. മാലാഖയായിരുന്നു. വിശുദ്ധ കുമ്പസാരത്തിൻ്റെ സമയത്ത് ഇതാ സംഭവിക്കുക. പാപത്തിൻ്റെ, രോഗത്തിൻ്റെ, ബന്ധനത്തിൻ്റെ കൈവിലങ്ങുകൾ നമ്മിൽ നിന്നും അഴിച്ചു മാറ്റപ്പെടുന്നു. വിശുദ്ധ കുമ്പസാരത്തെ പിശാച് ഏറ്റവും അധികം ഭയപ്പെടുന്നുണ്ട്. കാരണം നാം ഏറ്റവും അധികം എളിമപ്പെടുക കുമ്പസാരക്കൂട്ടിലാണ്. മുഴങ്കാല് മടങ്ങുമ്പോൾ തന്നെ ദൈവാനുഗ്രഹം നമുക്ക് സംലഭ്യമാകുന്നു. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ വിശുദ്ധൻ തരുന്ന ആ ബോധ്യം, പറന്നുയരാൻ വിശുദ്ധ കുമ്പസാരമെന്ന കൂദാശ സ്വർഗത്തിലേക്ക് പറന്നുയരാൻ നമ്മെ സഹായിക്കുന്നു. ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുമ്പസാരത്തോടുള്ള സ്നേഹവും ബോധ്യവും നിറയുവാൻ വിശുദ്ധ കാർലോ പുണ്യവാന്റെ പ്രാർത്ഥന നമ്മെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അവസാന ദിവസത്തെ നൊവേന പ്രാർത്ഥനകളിലേക്ക് നാം പ്രവേശിക്കുന്നു. ആമുഖ പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, വിശുദ്ധ കാർലോ അക്യൂറ്റിസിന് അങ്ങ് നൽകിയ കൃപകൾക്കും ഭക്തിക്കും ഞാൻ നന്ദി പറയുന്നു. ഈ യുവത്വത്തിൻ്റെ മാലാഖയുടെ യോഗ്യതകളിലൂടെ ഞാൻ ആത്മാർത്ഥമായി അന്വേഷിക്കുന്ന കൃപ എനിക്ക് നൽകണമേ. ആമേൻ. നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ കാർലോ പുണ്യവാനെ, അങ്ങ് വിശുദ്ധ കുർബാനയെ അങ്ങയുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമാക്കി മാറ്റി ആധുനിക ലോകത്ത് ദൈവത്തിന് അങ്ങയെ തന്നെ സമർപ്പിച്ചു. ലോകത്തിൽ അങ്ങ് മുഴുകി, പക്ഷെ അതിനോട് അങ്ങ് തന്നെ ബന്ധപ്പെട്ടിരുന്നില്ല. അങ്ങയുടെ പ്രാർത്ഥനകളിലൂടെ അതുപോലെ ചെയ്യുവാനും എപ്പോഴും വിശ്വസ്തരായിരിക്കുവാനും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്കും അവിടുത്തെ വിശുദ്ധ കത്തോലിക്കാ സഭയിലേക്കും നയിക്കുവാനും ദൈവത്തിൽ നിന്ന് എനിക്ക് കൃപകൾ നേടിത്തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ കാർലോ അക്യൂറ്റിസ് പുണ്യവാനെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഒൻപത് ദിവസത്തെ നൊവേന പ്രാർത്ഥനകൾ പൂർത്തിയാക്കുവാൻ കൃപ നൽകിയ തമ്പുരാന് നന്ദി. ഇനിയും കാർലോ പുണ്യവാന്റെ കൈ പിടിച്ചുകൊണ്ട് ഈ പുതിയ ലോകത്തിലെ മായാവലയങ്ങളിൽ വീണു പോകാതെ വിശുദ്ധിയോടെ സഞ്ചരിക്കുവാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ഇനിയും പുതിയ പ്രാർത്ഥനകളുമായി നമുക്ക് കണ്ടുമുട്ടാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.